അസ്സലാമലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ, എന്താ വിശേഷം? SHANAVAS CHETTUVAണ്. പിന്നെ ഇൻഷാല്ലാ ഇന്ന് കടന്നു വന്ന നമ്മ കഴിഞ്ഞ ആഴ്ച നമ്മളുടെ ഖത്തർ ഡ്രൈവേഴ്സിന്റെ ഇഫ്താർ വിരുന്നിന് ശേഷം നമ്മൾ ഒരു യൂട്യൂബിന്റെ ഒരു ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മളുടെ മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് അതിനുശേഷം പിന്നെ കടന്നു വരാൻ പറ്റിയില്ല. അപ്പൊ ഇൻഷാല്ലാ ഇന്ന് കടന്നു വന്നതിന്റെ ഒരു കാരണമുണ്ട്. നമുക്കിന്നൊരു വണ്ടി ഒരു റിവ്യൂ ചെയ്യാം. ഇത് പ്രമോഷനൊന്നല്ല കേട്ടാ. എനിക്ക് ഓടിച്ചപ്പോ എനിക്ക് കിട്ടിയ ഒരു സംതൃപ്തി അത് നിങ്ങളിലേക്ക് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. ആ വണ്ടി ഒരു ടൊയോട്ട വണ്ടിയാണ്. മാഷാ അത് അമേസിങ് വണ്ടി. ആള് കാണാനൊരു കുഞ്ഞനാണ്, പക്ഷെ ആളൊരു ഭീകരനാണ്. 7 സീറ്ററാണ്. അപ്പൊ ഇൻഷാല്ലാ ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആ വണ്ടിയുടെ ആളോട് ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ചാവക്കാട്ടുള്ള ഗഡിയാണ്. മൂപ്പര് ഇവിടെ എത്തും. വണ്ടിയുടെ വിശേഷങ്ങൾ വണ്ടിയുമായിട്ട് നമുക്ക് കാണാം ഇൻഷാല്ലാ.
നല്ല സുഖം. എന്താ പരിപാടി?
ഞാന് ഒരു വണ്ടിയുടെ നിങ്ങളുടെ വണ്ടിയുടെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടിട്ട്, പക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
ആ ആ
വന്നാലും ഒരുപാട് സന്തോഷം റഫീഖ് ഭായി.
നല്ല കുറച്ച് അതൊന്ന് നമുക്ക് ഇപ്പൊ ചെയ്യാനാണോ?
ഇപ്പൊ ചെയ്യാനാ കാരണം എന്താ അറിയോ, ഈ വണ്ടി ഇക്കാന്റെ വണ്ടി കഴിഞ്ഞ ആഴ്ച എന്റെ കയ്യിലായിരുന്നല്ലോ, മെമ്പർക്ക് തന്നില്ലേ.
ആ, ഞാൻ മറ്റേ നോമ്പർക്ക് ഈ ആ ആ
അപ്പൊ ഞാനിത് ഓടിച്ചപ്പോ എനിക്ക് കിട്ടിയ ഒരു തൃപ്തി ഉണ്ടല്ലോ, അത് നമ്മളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി.
ആ അപ്പൊ വീഡിയോ എടുക്കണ്ട്.
കാരണം വീഡിയോ എടുക്കുന്നുണ്ട്.
അത് ശരി. ആ എന്നാ ആ
പിന്നെ അതല്ല, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഡ്രൈവേഴ്സ് പല വണ്ടികൾ കൈമാറി ഓടിച്ചവരാണ്.
ആ ആ
പക്ഷെ എനിക്ക് അന്ന് ഇതില് ഈ വണ്ടി ഓടിച്ചപ്പോ കിട്ടിയൊരു ഫീലിംഗ്, കാരണം അന്ന് എന്റെ കൂടെ ഒരു 7 ആളും ഉണ്ടായിരുന്നു.
ആ ഏഴ് അപ്പൊ ആ
7 ആളും വെച്ചിട്ട് നല്ല പുള്ളിങ്ങായിട്ട് ആള് പോയി. ഞാൻ ഇങ്ങക്ക് ഇതിന്റെ വിശേഷങ്ങൾ ഞാൻ ഇങ്ങക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇതേവരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല നിങ്ങളെ വണ്ടിയാണ്.
ആ
അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ കാണിക്കാം. ആളുകളിലേക്ക് നമുക്ക് എത്തിക്കാം.
അപ്പൊ
പുതിയ വണ്ടി എടുക്കുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോ അവര് നോക്കിയെടുത്തോട്ടെ.
ആ ആ അതെ അതെ.
കാരണം എനിക്ക് എന്റെ അനുഭവം ഉണ്ടാ, ഞാൻ മറ്റുള്ളവരിലേക്ക് ആ ലിവിയിലൊക്കെ നല്ല നല്ല മൊഞ്ചി വണ്ടി വരണ കാണാനും നല്ല സൂപ്പർ, ഒരു വേറെ വൈബ്.
ഉം ഉം ആ അത് ആ പറ.
റഫീഖ മഷ്കൂർ, ആദ്യമായിട്ട് നന്ദി പറഞ്ഞത് ലൊക്കേഷൻ വന്ന വിട്ട് തന്നപ്പോൾ നിങ്ങൾ എന്താ കാര്യം കൂടെ ചോദിച്ചില്ല.
ആ ആ ആ അല്ല, ഞാനും വിചാരിച്ചേ ലൊക്കേഷൻ നോക്കുമ്പോ ഓൾഡ് പോർട്ടിന്റെ അവിടെ വ്യാപാരത്തിന്റെ അതിനെ വന്നിട്ട് ഇവിടെ എന്താ പരിപാടി എന്നുള്ളൊരു ഇത് ഞാൻ ചിന്തിച്ചു പോയി.
ആ
ഇതിപ്പോ എന്താ ഈ ഉദ്ദേശിക്കണേ? മറ്റേ വണ്ടി
ഇതേ അവിടെ ഫോറിൻസ് വണ്ടി ഹാർലി ഡേവിസണും പിന്നെ ഹയാബൂസൊക്കെയാണ്.
ആ അത് തൊട്ടടുത്ത അയൽ രാജ്യങ്ങൾക്ക് അത്ര വിസിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ അതിന്റെ റൈഡർമാരാണ്.
മാഷല്ലാ മാഷല്ലാ സീൻ അവരുടെ വൈബ്.
ആ നമുക്കപ്പോ ഓക്കെ,
നമ്മളുടെ കാര്യത്തിലേക്ക് വരാം. എനിക്ക് തോന്നുന്നു ഈ കടയിൽ ഞാൻ ഈ വണ്ടി കണ്ടിട്ടുള്ള 2024 പകുതിയോട് കൂടിയാണ് എന്റെ
പകുതി കൂടി എടുത്തു.
അതെ അതെ.
അതാണ്. അപ്പൊ ഞാന് ഒരു ദിവസം എനിക്ക് ഈ വണ്ടി ഓടിച്ചപ്പോണ്ടായ ഒരു അനുഭവമാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ചതെങ്കിൽ ഈ ഒരു വർഷം ഓടിച്ച് നിങ്ങൾക്ക് എന്തായിരിക്കും അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? കാരണം പുതുതായിട്ട് വണ്ടി എടുക്കുന്ന ആളുകൾ ചിലപ്പോൾ ഇത് വലിയ അനുഗ്രഹമായിരിക്കും.
ആ
ഒന്ന് പറഞ്ഞു എന്തായാലും.
സംഭവിച്ച ഇതൊരു എർട്ടിഗയുടെ ഒരു ലുക്കാണ്, ഒരു 7 സീറ്റർ ആണ്. എന്നാ ഒരു ഇന്നോവയുടെ ഒക്കെ ഒരു യാത്രാസുഖം ഒക്കെ കിട്ടുന്നുണ്ട്. ഇന്നോവനൊക്കെ ഒന്ന് ചെറുതാക്കിയ പോലത്തെ ഒരു പിന്നെ ഇതിന്റെ സൗകര്യങ്ങൾ തന്നെ എല്ലാവിധ ഓപ്ഷനും ഉണ്ട്. പിന്നെ കാണുമ്പോ തന്നെ അറിയാലോ, ഒരു സ്ഥലം പോലും വേസ്റ്റ് ആക്കാതെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞൻ വാഹനമാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കത് എടുത്ത് പ്രേക്ഷകർക്ക് കാണിക്കാം അല്ലെ?
പിന്നെ എനിക്കൊരു കാര്യം ഫീൽ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല്, നിങ്ങളിപ്പോ അവിടുന്ന് വണ്ടി റൈഡ് ചെയ്തിട്ട് വണ്ടി ഓടിച്ചിട്ട് വരാൻ യൂട്ടേൺ അടിച്ചിട്ട് പോവാന്ന് റൈറ്റ് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോ കിട്ടുമ്പോഴുള്ള ഈ അലൈവിൽ ഇപ്പൊ ഇവിടെ ഒരു പോക്കുണ്ടല്ലോ, വേറെ റേഞ്ച്.
ആ യൂട്ടേൺ അടിച്ചു വന്നു. ആ ആ അതെ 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 അതെ
എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പൊ അതുകൊണ്ട് ഈ അലൈവിയിൽ ഇതിനൊരു മൊഞ്ച്, ചെറിയൊരു കുഞ്ഞൻ വണ്ടി, പക്ഷെ ഭീകരനാണ് ട്ടോ.
അതെ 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 അതേ പറഞ്ഞത് മൊത്തത്തിൽ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഈ വണ്ടിയിൽ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കൊള്ളാം.
ചെറിയ വാഹനമാണ് വെച്ചാല് കൂടുതൽ ആളുകൾ ഇപ്പോ ലിമോസിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളൊന്നും ഇതിലേക്ക് കടന്നു വരുന്നില്ല.
ഞാൻ കണ്ടിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഖത്തറിൽ കുറെ പേരിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മള് ഡ്രൈവർമാരാണ്, പല വണ്ടികളും നമ്മ കൈമാറി ഓടിച്ചിട്ടുണ്ട്.
ആ അതെ, ഒരു എന്റെ സിറ്റി ഡ്രൈവാണ്.
പക്ഷെ
കാരണം നമുക്ക് കട്ട് ചെയ്ത് പോകാനും എടുത്ത് പോകാനും, കാരണം ലേശം ഒരു വലിപ്പമുള്ളൊരു വണ്ടിയാണ് വാഹനമാണെന്നുള്ള ഒരു ഇതൊന്നും നമുക്കവിടെ തോന്നിപ്പോയില്ല കയ്യിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോ.
ഫീലിംഗ്
അതെ,
അപ്പൊ ഇൻഷാല്ലാ അടിപൊളി അനുഭവങ്ങൾ അടിപൊളി.
നമുക്കിതിന്റെ ഓരോ ഓരോ ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് എത്തിക്കാം അല്ലെ?
ഞാൻ ഈ വണ്ടിയിലെ വാഹനത്തിൽ ശ്രദ്ധിച്ച ഒരു കാര്യം നിങ്ങൾക്കറിയാം എന്താണെന്നുള്ളത്.
ഓരോന്നായിട്ട് കാണിക്കാം. ആ ആ പറഞ്ഞോ.
ഇതൊരു സെഡാൻ വാഹനമല്ല, ഒരു SUV അല്ല, അതിന്റെ ഒരു മീഡിയത്തിൽ നിൽക്കുന്നതാണ്.
ആ ആ നിൽക്കുന്നത്
ഇതിന്റെ നിങ്ങളൊന്ന് നോക്കിയാ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ
അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
അടിപൊളിയാ.
ആ
മാഷാ അത് കാരണം ആ ലൈവിലൊക്കെ ഒരു ഭയങ്കര ഭംഗിയല്ല കൊടുക്കുന്ന ഈ വണ്ടി.
അതെ അതെ.
ഈ പാട്ടിനെ കുറിച്ചിട്ട് ആരേലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ അതിന്റെ ആ എന്താ പറഞ്ഞ?
ഈ ഒരു ഫ്രണ്ട് ലുക്കിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാല് ഇതിന്റെ ഹെഡ് ലാമ്പ് കണ്ടില്ലേ, ഒരു സ്ലിം ആയിട്ടുള്ള ഇങ്ങനെ സ്ലിം ആയിട്ട് പോയിരിക്കുകയാണ്.
ചെറുതാണ്, വളരെ ചെറു,
അതുപോലെ തന്നെ ഗ്രില്ലൊക്കെ വരുമ്പോ ഒരു ലെക്സസിന്റെ ഒക്കെ ഒരു പുതിയ ഒരു ലെക്സസിന്റെ ഒക്കെ ഒരു ഇത്, പിന്നെ അതേപോലെ കട്ടിങ്ങും അത്യാവശ്യം എവിടേക്കോ എന്തിനൊക്കെയോ ആവശ്യത്തിനാണോ അല്ലയോ എന്നറിയില്ല, അവിടെ ഇവിടെയൊക്കെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
വേറെ റേഞ്ച്.
ഫോഗ് ലാമ്പ് ഉണ്ട്, പിന്നെ ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ് ആണ്.
അപ്പൊ ബിസ്മില്ലാ. ആ
നേരെ ഒന്ന് നോക്കിയിട്ട് റിവേഴ്സ് ചെയ്യിക്കണേ.
എങ്ങനെയുണ്ട് ഷാനവാസ് വണ്ടി ഓടിക്കാൻ?
ഞാനതല്ല റഫീഖ് ഭായി, നിങ്ങൾ കേറിയിരിക്കണ ഞാൻ കേറിയിരുന്നത്. മാഷാ എനിക്ക് അത് ഹലു ജിദ്ദൻ. പിന്നെ റഫീഖ, നമ്മളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇതിന്റെ ഉള്ളിലെ കുറച്ച് വിശേഷങ്ങളൊന്ന് പറഞ്ഞേ.
ആ ഇതല്ല നേരത്തെ എല്ലാ ഓപ്ഷൻ, ഒരു ഓപ്ഷൻ ഈ കുഞ്ഞൻ വണ്ടിയിൽ അവർക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ഒരു മാക്സിമം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ആ ഉം ഉം ഉം
പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ AC എല്ലാം ഓട്ടോമാറ്റിക്, ഹെഡ്ലൈറ്റ് ഓട്ടോമാറ്റിക്.
ഉം ഉം
അങ്ങനെ സ്റ്റിയറിംഗിൽ കണ്ടില്ലേ, ഒരു തരി പോലും സ്ഥലം ബാക്കിയില്ലാതെ എല്ലാവിധ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്.
ഉം പിന്നെ സീറ്റിംഗ് ഒക്കെ ഭയങ്കര കംഫർട്ട് ഇല്ല, സ്റ്റീറിംഗില് പിടിച്ചോടിക്കുമ്പോ മാഷാ.
അതെ, സീറ്റ് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ആയാലും മറ്റേ എങ്ങനെയാണ്. പിന്നെ ഐഫോണ് ചാർജർ ചാർജ് ചെയ്യാനുള്ളത്. പിന്നെ വണ്ടിയിൽ ഇപ്പൊ നേരത്തെ നീ പറഞ്ഞ പോലെ 7 പേര് 7 സീറ്റർ ഉള്ള വണ്ടി എവിടെ ഇരുന്ന് കഴിഞ്ഞാലും
പക്ഷെ ഇതിലിരുന്ന് നോക്കുമ്പോ വളരെ കുഞ്ഞനായിട്ട് തോന്നുന്നു, പക്ഷെ ഇവൻ ഭീകരനാണ്.
അതെ, ഇത് ഈ 7 സീറ്ററിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ ആർക്കും ഫോൺ എവിടുന്നും ചാർജ് ചെയ്യാം. എല്ലാ സ്ഥലത്തും ചാർജിന്റെ ആ ഒരു ഇതൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് കുത്തി ചാർജ് ചെയ്യാം. പിന്നെ അതൊക്കെ തന്നെ നല്ലൊരു മൊത്തത്തിൽ കയറി കഴിഞ്ഞൊരു നല്ലൊരു ആംബിയൻസ്, വേറെ വൈബ്.
മാഷാ വേറെ ലെവല്, വേറെ വൈബ്. ഇത് ഓടിക്കുമ്പോ തന്നെ നമുക്ക് ഫീൽ ചെയ്യണം.
പിന്നെ എത്ര യാത്ര ചെയ്താലും എത്ര ലോങ് പോലെ ഇനിയിപ്പോ ഒരു ദിവസം എത്ര ക്ഷീണം ഉണ്ടാവില്ല.
ക്ഷീണം ഉണ്ടാവൂല അല്ലേ?
അത് ബക്കറ്റ് സീറ്റിന്റെ സീറ്റൊക്കെ ബക്കറ്റ് സീറ്റാണ്. അതിലിരിക്കുമ്പോഴുള്ള ഒരു ഇതൊക്കെ
മാഷാ ടോട്ടലി.
ഇരിക്കുമ്പോഴുള്ള ഒരു ഇതൊക്കെ. അപ്പൊ അസീസിയിൽ എത്തുന്ന ഒരു സമയം നിന്റെ പാട്ട് ഞാൻ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. സലീം കോർത്തുവിന്റെ ശബ്ദവുമായിട്ട് സാമ്യമുള്ള ശബ്ദ. നീ ഒരു 2 വരി പാടിക്ക. നമ്മൾ അന്ന് റീൽ ചെയ്തില്ലേ?
ആയിക്കാ, പാടിത്തരാലോ ഇൻഷാല്ല. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വേണ്ടി ഞാൻ പാടാം.
ഇനിയും നീ വരുമോ എൻ പാട്ടു കേൾക്കുവാൻ? ഇനിയും നീ തരുമോ നിൻ സ്നേഹമെന്നിലായി? നിഴലായി നിന്റെ കൂടെ ഞാനെന്നും നിന്നിടാ, തണലായി നിന്റെ മാറിൽ ഞാനെന്നും ചാഞ്ഞിടാ. ഇനിയും നീ വരുമോ എൻ പാട്ടു കേൾക്കുവാൻ? ഇനിയും നീ തരുമോ നിൻ സ്നേഹമെന്നിലായി?